Malayali Reporter Australia news ഡെസ്കിൽ ഞാൻ ഷംറിൻ. ഓസ്ട്രേലിയൻ മലയാളികൾക്ക് വളരെ വേദനാജനകവും ഹൃദയഭേദകവുമായുള്ള ഒരു അപകട വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ കടലിൽ വീണ് രണ്ട് മലയാളി യുവതികൾക്ക് ദാരുണാന്ത്യം. സിഡ്നിയുടെ തെക്കുഭാഗത്ത് പാറക്കെട്ടുകളിൽ നിന്ന് കടലിൽ വീണ് രണ്ട് സ്ത്രീകൾ മരണപ്പെടുകയും മൂന്നാമതൊരാൾ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. കണ്ണൂർ എടക്കാട് നടാൽ ഹിബാസിൽ മർവ, 33 വയസ്സ്, കോഴിക്കോട് കൊളത്തറ സ്വദേശിനി ഷാനി എന്നറിയപ്പെടുന്ന നരേഷ ഹാരിസ്, 38 വയസ്സ് എന്നിവരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം 4:30-ഓടെയാണ് സതർലാൻഡ്സ് ഷെയറിലെ കുർണാലിൽ കേപ്പ് സോളന്ററിന് സമീപമുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിലെ പാറക്കെട്ടുകളിലൂടെ നടന്നു പോകുമ്പോഴാണ് തിരമാലകളിൽ അകപ്പെട്ട് ഇവർ കടലിൽ വീണത്. കൂടെയുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയും അപകടത്തിൽപ്പെട്ടെങ്കിലും അവർ നീന്തി പാറക്കെട്ടുകളുടെ അടുത്തേക്ക് വരികയും നാട്ടുകാരും രക്ഷാപ്രവർത്തകരും അവരെ കരക്കെത്തിക്കുകയും ചെയ്തു. പോലീസ് ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെയാണ് തിരച്ചിലിൽ മർവയെയും ഷാനിയെയും കരക്കെത്തിച്ചത്. അബോധാവസ്ഥയിലായിരുന്ന രണ്ടുപേരെയും പാരാമെഡിക് ജീവനക്കാരും ഹെലികോപ്റ്റർ ഡോക്ടറും പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. പോലീസ് ക്രൈം സീൻ ലോക്ക് ചെയ്യുകയും സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നിരുന്നാലും സംശയാസ്പദമായ സാഹചര്യങ്ങളൊന്നും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പ്രതികരിച്ചു. രണ്ടാഴ്ചക്കിടെ കുർണലിൽ നടക്കുന്ന രണ്ടാമത്തെ മുങ്ങിമരണ അപകടമാണിത്. രണ്ടാഴ്ച മുൻപ് റോക്ക് ഫിഷിങ്ങിനിടെ രണ്ടുപേർ ഇവിടെ മുങ്ങി മരിച്ചിരുന്നു. കണ്ണൂർ കോർപ്പറേഷനിൽ കൗൺസിലറായ ഫിറോസ ഹാഷിമിന്റെയും KMCC സ്ഥാപക നേതാവ് പരേതനായ സി ഹാഷിമിന്റെയും മകളാണ് മർവ. ഓസ്ട്രേലിയൻ KMCC ഭാരവാഹിയായ കാസർഗോഡ് സ്വദേശി ഭർത്താവ് ഡോക്ടർ സിറാജ്, മക്കൾ ഹംദാൻ, സൽമാൻ, വഫ എന്നിവരുമാണ്. കോഴിക്കോട് കൊളത്തറ TK ഹാരിസിന്റെ ഭാര്യയാണ് നരേഷ. മക്കൾ സയാൻ, മുസ്കാൻ, ഇസ്ഹാൻ എന്നിവരാണ്. പാറക്കെട്ടുകളിലൂടെ നടക്കുമ്പോൾ ജാഗ്രത ആവശ്യമാണെന്നും ലൈഫ് ജാക്കറ്റുകളും മറ്റും ധരിച്ചു വേണം റോക്ക് ഫിഷിംഗ് നടത്താനെന്നും കടലിന്റെ സ്വഭാവം നിരീക്ഷിച്ചു വേണം ഈ അപകട മേഖലകളിൽ വിനോദസഞ്ചാരത്തിനെത്താനെന്നും സിഡ്നി പോലീസ് മേധാവി അറിയിച്ചു. പരേതരായ മർവയ്ക്കും ഷാനിക്കും ആദരാഞ്ജലികൾ. അവരുടെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.